ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വാർപ്പിന് പൈപ്പ് ഇടുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം രണ്ട് ദിവസത്തെ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്നൊരു കോൾ വന്നിട്ട്, നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നതാണ് മെയിൻ്റനൻസ് വർക്കല്ലേ. അങ്ങനെ കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തീയും പുകയും വരുന്നു, അർജന്റായിട്ട് വരണം എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചത്. നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞു ശരിയാണ്, മോട്ടർ കത്തിയിട്ട് കവറൊക്കെ പാടെ കത്തിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പൊക്കിയ സമയത്ത് തന്നെ കസ്റ്റമർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു മോട്ടർ പോയില്ലേ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സാറേ, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കപ്പാസിറ്റർ കത്തിയിട്ടാണ് ഈ സംഭവം വന്നത്. കാരണം ഈ കവറിലേക്ക് ഉരുകിയിട്ട് അങ്ങനെ കവർ കത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ ഈ മോട്ടറിന്റെ ബാക്കിൽ കൂളിംഗ് വരുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അത് കറക്കി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും മോട്ടർ പോയതാണോ ഇല്ലേന്ന്. വൈൻഡിങ് പോയാണെങ്കിൽ നമുക്ക് സ്റ്റക്കായി നിൽക്കും. നോക്കുമ്പോൾ മോട്ടറിന്റെ ബാക്കിലുള്ള ഫാന് കറങ്ങുന്നുണ്ട്. പിന്നെ കപ്പാസിറ്ററിന് മൊത്തം പോയിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത്, ഈ കപ്പാസിറ്ററിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കപ്പാസിറ്റർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ ബാക്ക് സൈഡിൽ ഇത് അച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആരെങ്കിലും അറിയുന്നില്ലെങ്കിൽ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ സാറ് നമ്മളടുത്ത് ചോദിച്ചത് എന്തുകൊണ്ട് ഇവിടുത്തെ ഫ്യൂസ് പോയില്ല, അല്ലെങ്കിൽ എം സി ബി ട്രിപ്പ് ആയില്ല എന്ന് ചോദിച്ചു. കാരണം ഈ വയറുകൾ തമ്മിൽ കത്തിയോണ്ട് അവിടെ എന്താ കാരണം കൊണ്ട് ഫ്യൂസ് പോയില്ല, ഇവിടുത്തെ കംപ്ലൈന്റ് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ വയറിങ്ങിന് ഇഷ്യൂ ഉണ്ടായിട്ടല്ല, കാരണം ഇവിടുത്തെ വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടില്ല, കപ്പാസിറ്റർ ഉരുകിയിട്ട് കത്തിയതാണ്. അവിടെ ഷോർട്ട് ആവാനുള്ള സമയമായിട്ടില്ല, ഷോർട്ട് ആവാനായിരുന്നു, അപ്പത്തിന് ഞങ്ങൾ ഓഫാക്കി. അതുകൊണ്ടാണ് ട്രിപ്പിംഗ് ആവായിരുന്നു. വൈൻഡിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രിപ്പ് ആവുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കപ്പാസിറ്റർ ഒക്കെ കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടറിന്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ, എച്ച് പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപ്പാസിറ്റർ എത്ര എം എഫ് ടി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. മോട്ടോർ ഓണാക്കി, കസ്റ്റമർ ഹാപ്പിയായി, മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും കസ്റ്റമർ അത് മാറ്റണം എന്നുള്ള ലെവലിൽ നിൽക്കിയിരുന്നു കേട്ടോ. മോട്ടോർ കറക്റ്റായിട്ട് ഓൺ ആയിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒക്കെ റീസെറ്റ് ചെയ്തിട്ട് സ്ക്രൂവും കാര്യങ്ങളൊക്കെ പറ്റ പോയിക്കുന്നു. അതൊക്കെ നമ്മൾ രണ്ടാമത് റീസെറ്റ് ചെയ്തൊക്കെ സെറ്റാക്കി വയറൊക്കെ പ്രോപ്പർ ജോയിൻ ചെയ്ത് ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുത്തു. അപ്പോൾ മോട്ടറിന്റെ കവറ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കവറും കാര്യങ്ങളൊക്കെ കെട്ടി ഒക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറക്കി വിട്ടു കേട്ടോ. ഇറക്കി വിട്ട സമയത്ത് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല, എയർ ബ്ലോക്ക് ഉണ്ടായിരുന്നു. രണ്ടാമത് നമ്മൾ വെള്ളം പൊക്കിയിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. കസ്റ്റമർ എന്തായാലും ഹാപ്പിയായി. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയ സർവീസ് കോസ്റ്റാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അഞ്ഞൂറ് രൂപയാണ് എൻ്റെ സർവീസ് കോസ്റ്റ് ടോട്ടൽ വന്നത്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറത്തെ വർക്കാണ് എനിക്കിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് റുപ്യ സാധനത്തിൻ്റെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാടെ സാറ് ഇവിടുന്ന് എണ്ണൂറ് റുപ്യ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.